PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
ഭരണഘടന പഠിപ്പിക്കാൻ ഗാന്ധിജിയും നെഹ്റുവും സ്ക്രീനിലെത്തുന്നു. ശനിയാഴ്ച നിലമ്പൂർ ഉപജില്ലയിൽ നടന്ന ക്ലസ്റ്റർ അധ്യാപക സംഗമത്തിൽ യുപി വിഭാഗം സാമൂഹ്യശാസ്ത്രത്തിലാണ് എഐ സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി ഗാന്ധിജിയെയും നെഹ്റുവിനെയും ക്ലാസ്സിലെത്തിച്ചത്. ഭരണഘടനയെക്കുറിച്ച് ഗാന്ധിജി തന്റെ കാഴ്ചപ്പാടുകൾ പറയുന്ന ഒരു ഭാഗം ഏഴാം ക്ലാസ്സിലെ ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന പാഠഭാഗത്തിലുണ്ട്. കൂടാതെ ഭരണഘടനയുടെ ആമുഖം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തന്നെ വായിക്കുന്ന ഒരു വീഡിയോയുമുണ്ട്.
നിന്നും രക്ഷാകർതൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. ഏറ്റവും ദരിദ്രരായ മനുഷ്യർക്ക് രാജ്യത്തെ രൂപപ്പെടുത്തുന്നതിൽ കാര്യക്ഷമമായ ശബ്ദമുണ്ടാകുകയും രാജ്യം അവരുടേതാണെന്ന് അവർക്ക് തോന്നുകയും ചെയ്യണം. ഉച്ചനീചത്വങ്ങളില്ലാതെ എല്ലാ സമുദായക്കാരും തികഞ്ഞ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഇന്ത്യക്കായാണ് എന്റെ പരിശ്രമം. തൊട്ടുകൂടായ്മയുടെയും ലഹരിവസ്തുക്കളുടെയും ശാപമില്ലാത്ത ഇന്ത്യ. പുരുഷന്മാരുടെ അവകാശങ്ങൾ അതേപോലെ സ്ത്രീകൾക്കും അനുഭവിക്കാനാകുന്ന ഇന്ത്യ, അതാണ് എന്റെ സ്വപ്നം.
ഏഴാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലുള്ള ഈ യൂണിറ്റാണ് അധ്യാപകർക്കുള്ള ക്ലസ്റ്റർ പരിശീലനത്തിൽ സിമുലേഷൻ ക്ലാസ്സായി അവതരിപ്പിക്കപ്പെട്ടത്. ഇതിനായി തയ്യാറാക്കിയതാണ് ഈ രണ്ട് എഐ വീഡിയോകളും.
സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ.
ഭരണഘടന വലിയ പ്രാധാന്യത്തോടെ പഠിപ്പിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഭരണഘടനയിലെ ആശയങ്ങൾ കുട്ടിക്ക് ഏറ്റവും എളുപ്പത്തിലും ലളിതമായും എത്തിക്കുന്നതിനു വേണ്ടിയാണ് സംസ്ഥാന തലത്തിൽ തയ്യാറാക്കിയ മൊഡ്യൂളിൽ ഈ രണ്ടു വീഡിയോയും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാമൻകുത്ത് PMSA UP സ്കൂളിലെ അധ്യാപകനായ വി.കെ. വിനോദാണ് ഈ എഐ വീഡിയോകൾക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. കുട്ടികൾ വളരെ താല്പര്യത്തോടെ സാമൂഹ്യശാസ്ത്ര വിഷയം ഏറ്റെടുക്കുന്നതിന് ഇത്തരം നൂതന രീതികൾ ക്ലാസ് മുറിയിൽ പ്രയോഗിക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുമെന്ന് അധ്യാപകർ അഭിപ്രായപ്പെട്ടു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.